കണ്ണൂരിലെ എന്നല്ല, ഇടതുപക്ഷത്തെ തന്നെ കരുത്തനായ നേതാവായാണ് KANNUR ജില്ലാ സെക്രട്ടറി പി ജയരാജനെ ഏവരും വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിലാണ് ജയരാജനെ പാർട്ടി പരിഗണിക്കുന്നത്. KANNUR, കാസർഗോഡ്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ജയരാജന് സാധ്യത കൽപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ സുധാകരനെ തോൽപ്പിച്ചതും ജില്ലാ സെക്രട്ടറിയുടെ തന്ത്രങ്ങളാണെന്ന പൊതുവിലയിരുത്തലാണ് ജയരാജന് അനുകൂലമാകുന്നത്. എന്നാൽ ജയരാജന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും വിഷയത്തോട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. വടക്കേ മലബാറിലെ 3 ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്ന പേരുകാരിൽ മുൻനിരയിൽ നിൽക്കുന്നത് cpm ജില്ലാ സെക്രട്ടറി പി ജയരാജനാണ്. KANNUR, കാസർഗോഡ്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ cpm അണികൾ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തെയാണ്. അണികളുടെ ഹിതം പരിശോധിക്കുകയാണെങ്കിൽ പി jayarajan സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ഥാനം പിടിക്കും. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംഘടനാ ബലമുള്ള കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി പദവിയിൽ നിന്നും ജയരാജനെ ലോക്സഭാ അംഗമാക്കുന്നത് ഉചിതമാകുമോ എന്ന ചിന്തയും പാർട്ടിയെ കുഴയ്ക്കുന്നുണ്ട്. എന്നാൽ 7000-ൽ താഴെ വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷമുള്ള KANNUR, കാസർഗോഡ് ലോക്സഭാ മണ്ഡലങ്ങളിൽ പി ജയരാജനെ ഇറക്കിയാൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് പിടിച്ചെടുക്കാമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഇവിടങ്ങളിൽ ജയരാജൻ മത്സരിക്കുന്നതിനോട് അണികൾക്കും അനുകൂല നിലപാടാണ്. പാർട്ടി അണികളിൽ ഇത്രയും ജനസമ്മതനായ നേതാവ് ഇല്ലെന്നതാണ് വസ്തുത. കണ്ണൂരിൽ നിലവിലെ MP PK ശ്രീമതിയെ മാറ്റേണ്ടതില്ലെന്ന നിലപാടാണ് cpm നേതൃത്വത്തിനുള്ളതെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ശക്തന്മാർ ആരെങ്കിലും വന്നാൽ പാർട്ടി മാറി ചിന്തിച്ചെന്ന് വരും. അത്തരമൊരു സാഹചര്യത്തിൽ ജയരാജനെ ഇറക്കാൻ പാർട്ടി മടി കാണിക്കുകയില്ല എന്ന വിശ്വാസത്തിലാണ് പാർട്ടി അണികൾ. കാസർകോട്ടെ പാർട്ടി അണികളിലും പി ജയരാജനെ മത്സരരംഗത്ത് വേണമെന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. എന്നാൽ KP Satheesh ചന്ദ്രന് തന്നെയാണ് ഇവിടെ മുൻതൂക്കം. എന്നാൽ സതീഷ് ചന്ദ്രനെ ഒഴിച്ച് മറ്റാരെയെങ്കിലും പരിഗണിക്കുകയാണെങ്കിൽ അത് പി jayarajan തന്നെയാവണമെന്ന് പ്രവർത്തകരും ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ മണ്ഡലത്തിൽ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സുധാകരനെതിരെ പ്രചാരണത്തിനെത്തിയ ജയരാജനെ പാർട്ടി പ്രവർത്തകർ നേരിട്ടറിഞ്ഞതാണ്. കെ സുധാകരനെതിരെ അക്കമിട്ട് നിരത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. കതിരൂർ മനോജ് വധക്കേസിൽ കോടതി KANNUR ജില്ലയിൽ പ്രവേശനം നിഷേധിച്ച സമയത്താണ് കുടക് വഴി പി jayarajan കാസർഗോഡ് പ്രചാരണത്തിനെത്തിയത്. കെ സുധാകരന്റെ പരാജയത്തിന് കാരണക്കാരൻ ജയരാജനാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. വടകരയാണ് പി ജയരാജനെ മത്സരിക്കാൻ ആവശ്യപ്പെടുന്ന മറ്റൊരു മണ്ഡലം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ 3306 വോട്ടിന് മാത്രമാണ് കഴിഞ്ഞ തവണ ഇവിടെ ജയിച്ചു കയറിയത്. KPCC president ആയതിനാൽ ഇത്തവണ മുല്ലപ്പള്ളി മത്സരത്തിനുണ്ടാവില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. വടകര എന്ന പഴയ പാർട്ടി ക്വാട്ട തിരിച്ചു പിടിക്കാൻ CPM-ന് മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ വേണം. വടകര, കുറ്റ്യാടി, നാദാപുരം നിയമസഭാ മണ്ഡലങ്ങളിൽ ജയരാജന് നല്ല സ്വാധീനമാണുള്ളത്. മാത്രമല്ല, നല്ല ലീഡ് CPM-ന് നൽകുന്ന തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളും വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ടതാണ്. ഇതിൽ കുറ്റ്യാടി മാത്രമാണ് UDF-നെ തുണയ്ക്കുന്നത്. എന്നിട്ടും cpm കഴിഞ്ഞ 2 തവണ പരാജയപ്പെട്ടത് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്ന് കരുതപ്പെടുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ മണ്ഡലങ്ങളിലെല്ലാം കൂടി 60,000-ത്തിലേറെ വോട്ടിന്റെ ലീഡ് CPM-നുണ്ട്.
LDFന് ലീഡുള്ള ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കരുക്കൾ തന്നെ വേണമെന്നാണ് പ്രവർത്തകരുടെ ആവശ്യം. അത് ജയരാജനാവണമെന്നാണ് വടകരയിലെ LDF പ്രവർത്തകർക്കിടയിലെ ചർച്ച. മുല്ലപ്പള്ളിക്ക് സമാനനായ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഇറക്കി കളിക്കാൻ ഇല്ലാത്തതും CPMന് അനുഗ്രഹമാകും. News desk Marunadan TV.